എടുക്കണെടുത്താ ഇട്ടതെടുത്താ.
ആ.
അപ്പൊ ഇനി നമ്മൾ തന്നെ ഒരുമിച്ച് തന്നെ കാണാൻ പോണത് 2 മണി തൊട്ട് റിഹേഴ്സലാണ്.
നമ്മൾ പിരിയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ വസ്തുതായിട്ട് പറഞ്ഞുകൊണ്ട് അതിന് പോകാൻ ധൃതി ഉണ്ടായിരിക്കാൻ സമയം ഇപ്പം ഈ ജ്യോതിഷത്തിൽ തന്നെയാണ് അവിടെ ഞാനിപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ചിറ്റാറ്റിങ്ങൽ ആയിരവല്ലി ക്ഷേത്രത്തിൽ ഒരു ഗണപതി വിഗ്രഹം ചെയ്യണം എന്ന് ഒരു കമ്മിറ്റിക്കാർ തീരുമാനിക്കുകയും അനായാസം, അതായത് ഞാൻ അവിടുത്തെ ആളാണ്, അവിടുത്തെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. അപ്പോൾ ബുദ്ധിജീവികളായ അവിടുത്തെ ഈ ക്ഷേത്ര കാര്യക്കാർ തീരുമാനിച്ചു, ഇയാളെ കൊണ്ട് ചെയ്യിച്ചാൽ നമുക്ക് ലാഭം കിട്ടുമല്ലോ, അല്ലെങ്കിൽ മയിലാടി പോയി വാങ്ങിക്കണം, 5000മോ 10,000മോ ഒക്കെ അന്ന് വേണ്ടി വരും. അങ്ങനെ അവരെന്നോട് ഇങ്ങനെ ഫൈനാൻസ് കോളേജിൽ ഇത് പഠിച്ച ചിത്രകല പഠിച്ച ആളാണ്, ഇയാൾ ശില്പം ചെയ്യാറുണ്ട്, ഒന്ന് രണ്ട് ശില്പമൊക്കെ ഓർമ്മയ്ക്കായിട്ട് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഗണപതിയുടെ വിഗ്രഹം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒന്നും വയ്യാന്ന് പറയില്ല, എല്ലാ കാര്യത്തിനും എൻ്റെ ഭാര്യ എപ്പോഴും പറയുന്നത് നോ പറയാൻ അറിഞ്ഞുകൂടാത്ത ഒരു പരമവിഡ്ഢിയാണ് ഞാനെന്ന് പറയും. ആരെന്ത് പറഞ്ഞാലും യെസ്. പിന്നീടാണ് എൻ്റെ ഭവിഷ്യത്തിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു കക്ഷി രാഷ്ട്രീയമോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഇത് ചെയ്യാൻ ഞാൻ സമ്മതിക്കുകയും, പക്ഷേ എൻ്റെ ഉള്ളിനകത്ത് ഒരു ഈ ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഈ ജ്യോതിഷവും മറ്റേ ഇവരൊക്കെ കൂടെ വന്നിട്ട് തർക്കിക്കും. ഈ തർക്കശാസ്ത്രമുണ്ട് ഇതിനകത്ത്, ഇത് ഇവിടെ ഇത് വയ്ക്കാൻ പറ്റുമോ, ഇയാൾ ചെയ്തിരിക്കുന്നത് ശരിയാണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് ഭയങ്കര, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഒരു വിഗ്രഹം പ്രത്യേകിച്ച് ക്ഷേത്രത്തിൽ വയ്ക്കാനുള്ള. അത് എൻ്റെ ഐഡൻറ്റിറ്റിയാണ്, എൻ്റെ ജീവിതകാലം മുഴുക്കെ. അല്ലെങ്കിൽ എൻ്റെ അടുത്ത തലമുറ പറയും ഇത് രത്തൻ ചെയ്ത വിഗ്രഹമാണ് എന്ന് പറയുമ്പോൾ ആ ഒരു സ്ഥാനം കിട്ടിയത് തന്നെ മഹാ വലിയ ബഹുമതിയായിട്ട് ഞാൻ കരുതി. അപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ ഒരു ഈ ഭയം ഉള്ളതുകൊണ്ട് ഈ ദാമോദരൻ ജ്യോത്സ്യൻ നമ്മുടെ ചെമ്പാമംഗലം ആ സൈഡിൽ ഒരു പള്ളിയോട് ചേർന്ന് ഒരു ജ്യോതിഷൻ ഇരിപ്പുണ്ടായിരുന്നു. ഞാനൊരു ദിവസം കോളേജിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് അവിടെ ബസ് ഇറങ്ങിയിട്ട് അദ്ദേഹത്തെ കൊണ്ടുചെന്ന് പറഞ്ഞു, സാർ ഇങ്ങനെ, സാറെന്നല്ല വിളിച്ചത്, സോറി, ഞാൻ ജ്യോതിഷത്തിൽ പറഞ്ഞു, ഇങ്ങനെ പൂരാട നക്ഷത്രമാണ് എൻ്റെത്, എനിക്ക് ഒരു ശില്പം ചെയ്യാനുള്ള സാധ്യത കിട്ടിയിരിക്കുന്നത് ഭഗവാന്റെ ഗണപതിയുടെയാണ്, ഞാനതിന് യോഗ്യനാണോ ഒന്ന് ഗണിച്ച് പറഞ്ഞാൽ കൊള്ളാം. അങ്ങനെ ശരിക്കും ശാസ്ത്രീയ വശങ്ങളൊക്കെ നോക്കി ആ സമയം കൂടി പൂരാട നക്ഷത്രക്കാർ പൊതുവെ കലാകാരന്മാരാണ് എന്നാണ് അതിൽ ഇയാളെ ലക്ഷണവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇയാൾ 100% യോഗ്യനാണ് എന്ന് പറഞ്ഞ് ഈ ജ്യോത്സ്യനെക്കുറിച്ച് എനിക്ക് മുൻവിധിയില്ല. ഞാൻ വരുന്ന വഴിക്ക് എളുപ്പമായതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങിയെന്നേ ഉള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഞാനത് വളരെ ശുദ്ധവും വൃത്തിയോടുകൂടി, വീട്ടിലെന്തെങ്കിലും ഈ അശുദ്ധമുണ്ടെങ്കിൽ അന്ന് ചെയ്യില്ല. അല്ലാത്ത ദിവസം രാവിലെ എഴുതിക്കുക, കുളിച്ച് ഈറനായിട്ട് വന്ന് ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്, അവിടെ ഇരുന്ന് ശില്പം ചെയ്യാൻ തുടങ്ങി.
ശില്പം ചെയ്ത് ചെയ്ത് ശില്പം പൂർത്തിയായി. അപ്പോൾ ഈ അടുത്തൊക്കെ ഉള്ളവർ ഉറക്കം, രാത്രി ഞാൻ ലൈറ്റിട്ട് ചെയ്യുന്നുണ്ട്. അവർ ചോദിക്കും, ഇങ്ങനെ നിങ്ങളെന്താണ് ഈ രാത്രി നിങ്ങൾക്ക് പകല് ചെയ്തുകൂടെ? ഇതിങ്ങനെ ഈ കല്ലിൻ്റെ ശബ്ദം അവരെ ഉറക്കം കെടുത്തുന്നു. അപ്പം ഞാൻ പറയുന്നത് ഭഗവാന് വേണ്ടിയാണ്, നിങ്ങളും കൂടെ കുറച്ച് സഹിക്കൂ എന്നേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ബാക്കി സമയം കോളേജിൽ പോകണം, അത് ലീവ് എടുത്തിട്ട് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് പറയാം. ഗുരു അങ്ങനെ ചെയ്തൊക്കെ ഇരുന്ന് പൂർത്തി. അപ്പോൾ എനിക്ക് സ്പെസിമെൻ എന്ന് പറയുന്ന ഒരു കലണ്ടറാണ്. നമ്മൾ ശിവകാശിയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ഗണപതിയുടെ കലണ്ടറുണ്ട്. ആ കലണ്ടറിൽ നോക്കിയാണ് ഞാൻ ചെയ്യുന്നത്. ആ കലണ്ടറിൽ നോക്കി ശില്പം ചെയ്യുമ്പോഴത്തേക്ക് അതിന് ശില്പത്തിന് 4 വശമുണ്ട്, കലണ്ടറിന് ഒരു വശമേ ഉള്ളൂ. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പൂർണ്ണതയിലെത്തിയപ്പോൾ തന്ത്രി, ക്ഷേത്ര തന്ത്രി പോങ്ങനാടുള്ള ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹം വന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു ഇഴുത്തി എൻ്റെ നെഞ്ചിലൂടെ പാഞ്ഞു പോയി. അത് ശില്പം എന്ന് പറഞ്ഞാൽ കരിങ്കല്ലിൽ ചെയ്യുന്നതാണ്, അതിൽ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും നടക്കൂല. അപ്പോൾ ഈ നമ്മൾ കലണ്ടർ നമ്മൾ കണ്ണാടിയിൽ നോക്കുന്ന പോലെ അഭിമുഖമായിട്ട് വരുന്ന രൂപമാണ് നമ്മൾ കൊത്തി ചെയ്തത്. അപ്പോൾ ഇടത് കാല് താഴ്ത്തി വലത് കാല് മടക്കിയിരിക്കുന്നു, അത് ദുഷ്കർമ്മം ചെയ്യാനാണ്. അപ്പോൾ ഈ കാല് മാറണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ വലത് കാല് തിരിച്ചിറക്കാൻ പറ്റുമോ? അപ്പോൾ എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിക്കണം. കരിങ്കല്ലിലാണ് സാധനം. ഈ കരിങ്കല്ലിലുള്ള സാധനത്തിന് ഈ രാത്രികൾ ഉറക്കമില്ലാതെ അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ ഇനി ആദ്യം തൊട്ട് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ട് ഞാനിങ്ങനെ പല വിഗ്രഹങ്ങളെ റെഫർ ചെയ്തു നോക്കിയപ്പോഴത്തേക്കും രണ്ട് കാലും മടക്കിയിരിക്കുന്നൊരു രൂപം എൻ്റെ മനസ്സിൽ കിട്ടി. അത് വെച്ചിട്ട് ഈ കാല് ഞാൻ മടക്കി രണ്ട് കാല് ചമ്പറം പണിഞ്ഞിരിക്കുന്ന ഒരു ഗണപതി. കാരണം വയറ് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് കാണിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുകയും അത് പിന്നെ എനിക്ക് അടുത്ത സംശയം, കറുത്ത നിറമാണ് വിഗ്രഹങ്ങൾ, ഇത് കറുത്ത നിറമൊക്കെ പോയി. കാരണം കൃഷ്ണശിലയിലാണ് ചെയ്തതെങ്കിലും ആ കറുത്ത നിറം ഈ ചിപ്പ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ പൊടിഞ്ഞിട്ട് വെള്ള നിറമായി പോകും. അപ്പോൾ അതിന് തന്ത്രിയെടുത്ത് ഞാൻ ഫോണിൽ ചോദിച്ചത് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പെട്ടെന്ന് പുള്ളി പറഞ്ഞു, കരിക്കട്ട, നമ്മുടെ സോറി ചിരട്ടക്കരി അരച്ച്, അത് ശ്രമകരമായ കാര്യം. ചിരട്ടക്കരി കരിച്ച് അരച്ചെടുക്കാന്ന് പറഞ്ഞാൽ അമ്മിക്കല്ലും വെച്ചിട്ട് വളരെ പാടുപെടണം. അത് വെളിച്ചെണ്ണയെ കുഴച്ച് പുരട്ടിയിട്ട് നെല്ലിട്ട് മൂടി വെക്കാൻ പറഞ്ഞു. ഇത് ചെയ്തു, അതും സക്സസ് ആയി. നല്ല കറുത്ത എണ്ണ കറുപ്പായിട്ടുള്ള വിഗ്രഹം കിട്ടി. ഈ എന്താണ് നമ്മുടെ ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളത്തിൽ മുക്കി ആമ, സ്വർണ്ണ, സൂചി, ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഇതിൻ്റെയൊക്കെ എടുത്തോണ്ട് നിന്നപ്പോൾ ഒരു മഹാൻ എന്നേ പറയാൻ പറ്റും, ഈ കമ്മിറ്റിയിൽപ്പെട്ട ഒരു മഹാൻ. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയട്ടെ. ഈ കാര്യം ഇത് പ്രതിഷ്ഠാകർമ്മം ചെയ്യുന്നതിനുള്ള ആൾക്കാരെല്ലാം വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ജ്യോത്സ്യം വരണം. ജ്യോത്സ്യം വന്ന് വേണം ഇത് പ്രശ്നം, അത് ആവാഹിച്ചെടുത്തോ വെച്ചോ വന്നോ എന്നൊക്കെ ചോദിക്കും. ഇത് വെറും കല്ലാണ്, അതിലേക്ക് ആവാഹിക്കണം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ റോള് കഴിഞ്ഞു, എന്നെ അവിടുന്ന് പുറത്താകും. ഞാൻ ദക്ഷിണയും വാങ്ങിച്ചുകൊണ്ട് പൊക്കോളാം. പിന്നെ തിരിഞ്ഞ് അത് ദക്ഷിണ എന്ന് പറഞ്ഞാൽ 100 രൂപയും നെല്ലുമാണ്, അത് ഞാൻ തുറന്നു പറയാം. അതുകൊണ്ട് പൊക്കോളും. പിന്നെ എനിക്ക് അവിടെ യാതൊരു അവകാശമില്ല. നമ്മൾ ആ സൃഷ്ടി അവിടെ കൊടുത്തിട്ട് നമ്മൾ എന്നേക്കും അവിടുന്ന് പിന്മാറുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു മഹാൻ നമ്മൾ ഇത്രയും നാളുകൾ വീട്ടിലെ ഇത് വെച്ച് വ്രതശുദ്ധിയോടെ ആ മീനും വെച്ച് ഇതൊക്കെ ഉപേക്ഷിച്ച് ചെയ്തിട്ട് ഒരു മഹാമതി ഈ വിഗ്രഹം ഇവിടെ വയ്ക്കാൻ യോഗ്യമാണോ? അപ്പൊ എനിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിക്കും. ഞാൻ ഇത്രയും വർഷം, അല്ലെങ്കിൽ ഒരു വർഷം എടുത്തോട്ടെ ചെയ്ത ഞാൻ എന്നോട് ചോദിക്കുകയാണ്, അല്ല ജ്യോത്സ്യനോട് ചോദിക്കുകയാണ്, ഇത് ഇവിടെ വയ്ക്കാൻ യോഗ്യമാണോ? അതോടുകൂടി എല്ലാം തീർന്നു. യോഗ്യം അല്ലാന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. വിഗ്രഹം എടുത്തിട്ട് കിണറ്റിലാ തോട്ടിലാ കൊണ്ട് കളയാനേ പറ്റും. അപ്പൊ ഈ ജ്യോത്സ്യൻ, അത് ദൈവത്തിന്റെ നിധി, ഈ ദാമോദരൻ ജ്യോത്സ്യനാണ് ഇത് പ്രശ്നപരിഹാരത്തിന് വന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ നാട്ടുകാരെ കുറിച്ച് ഈ മനുഷ്യന്, ഈ ആർട്ടിസ്റ്റിന്, ഈ ശില്പിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇത് തുടങ്ങിയ ദിവസം എന്നെ തുടങ്ങാൻ പോകുന്ന ദിവസം എന്നെ വന്ന് കണ്ടു. അപ്പൊ അയാൾക്കത് മുൻകൂട്ടി ഈ ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ചുള്ള ബോധം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ചോദ്യം വരുമെന്നും അതിന് ഇയാൾക്ക് പ്രാപ്തിയുണ്ടോ ഇല്ലെന്നറിയാൻ വേണ്ടിയിട്ട് അയാൾ ആദ്യം എന്നെ കണ്ടതിന് ശേഷമാണ് ശില്പം തുടങ്ങിയത്. ഞാൻ തന്നെയാണ് അയാളെ അനുഗ്രഹിച്ചു വിട്ടത്. അയാൾക്ക് ശില്പം ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്. അതാണ് നമ്മുടെ പൊതുജനം. നമ്മൾ ഈ ചങ്കെടുത്ത് കാണിച്ചാലും വാഴനാര് അല്ലെങ്കിൽ തീപ്പെട്ടിട്ടാണ് ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്ന ജനമാണ് ഇത്. ഇനി ഒരു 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 കാര്യം, ഒറ്റ കാര്യം, ഇന്നും ഈ വിഗ്രഹത്തെ കണ്ട് തൊഴുവാത്ത ഒരു വ്യക്തി ഉണ്ടാകും നാട്ടിൽ. എന്തോ എന്നോടുള്ള എന്തോ ഒരു ശത്രുത കൊണ്ടാണ് ഈ ഗണപതിയുടെ വിഗ്രഹം എന്ന് കുഴച്ച് ഈ പാവം ഞാൻ എന്നോടുള്ള വൈരാഗ്യം തീർക്കണതിന് ആ വിഗ്രഹത്തെ തൊഴുവില്ല. അത് ദത്തന്റെ മുകളിൽ ദത്തം ഉണ്ടാക്കി വെച്ചാണ്, അതുകൊണ്ടാണ് ഈ തൊഴുവില്ലാന്ന്. ഞാൻ എന്ത് പാവം ചെയ്തിട്ടാണെന്ന് എനിക്കറിയാം. അവരിപ്പോ മരിച്ചുപോയി.
സാറേ,
അതാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. അതാ
പാലാഴി സാറേ, ധനുമാസത്തിലാണ് ചന്ദ്രൻ. അപ്പൊ പിന്നെ എങ്ങനെ ഇരിക്കും?
സാറേ, ഇതിനെക്കുറിച്ച് ഒന്നും പറയരുത്. നമുക്ക് ചെയ്യാനുള്ള നമ്മൾ ചെയ്യും.
അത്രേ ഉള്ളൂ.
അത് കറക്റ്റ് ചെയ്തു.
അല്ല,
ചായ കറക്റ്റ് ചെയ്തു.
പോലെ പോയാ.